ആരാധകരെ ആവേശത്തിലാക്കാനായി ദുൽഖർ സൽമാൻ വീണ്ടുമെത്തുന്നു. ദുൽഖറിനെ നായകനാക്കി നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ പുറത്ത്. I am game എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. ഒരു എന്റർടൈൻമെന്റിലായിരിക്കും ചിത്രം ഒരുങ്ങുന്നതെന്നാണ് പോസ്റ്റർ നൽകുന്ന സൂചന. ദുൽഖർ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴിയാണ് പോസ്റ്റർ പങ്കുവെച്ചത്. ആർ ഡി എക്സ് എന്ന സൂപ്പർഹിറ്റ് ചിത്രത്തിന് ശേഷം നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ജേക്സ് ബിജോയ് സംഗീത സംവിധാനം നിർവഹിക്കുമ്പോൾ ജിംഷി ഖാലിദാണ് ഛായാഗ്രഹണം കൈകാര്യം ചെയ്യുന്നത്. സജീർ ബാബ, ഇസ്മായിൽ അബൂബക്കർ, ബിലാൽ മൊയ്തു തുടങ്ങിയവർ ചേർന്നാണ് തിരക്കഥയൊരുക്കുന്നത്. ആദർശ് സുകുമാരൻ, ഷഹബാസ് റഷീദ് എന്നിവരാണ് സംഭാഷണം. ചമൻ ചാക്കോയാണ് എഡിറ്റിംഗ്. കിങ് ഓഫ് കൊത്തയാണ് ദുൽഖറിന്റെ തിയേറ്ററിലെത്തിയ അവസാന മലയാള ചിത്രം. വലിയ പ്രതീക്ഷയോടെ എത്തിയ ചിത്രത്തിന് വിജയിക്കാനായില്ല. പിന്നീട് പാൻ ഇന്ത്യ റിലീസ് ചെയ്ത ലക്കി ഭാസ്കർ ആഗോളതലത്തിൽ നൂറ്റി പത്ത് കോടി രൂപയോളം ഗ്രോസ് കളക്ഷൻ നേടി താരത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയമായി മാറിയിരുന്നു. Production designer Ajayan Chalissery, makeup Ronex Xavier, വസ്ത്രാലങ്കാരം Mashar Hamsa, production controller Deepak Parameswaran, associate director Rohit Chandrasekharan, ഗാനരചന മനു രഞ്ജിത്ത്, വിനായക് ശശികുമാർ. ദുൽഖർ സൽമാനും ജോം വർഗീസുമാണ് ചിത്രം നിർമ്മിക്കുന്നത്.